Vachanam_Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഈ ഒരു ധ്യാന നിമിഷങ്ങളിലേക്ക് ദൈവത്തിൻ്റെ കൃപയും കരുണയും സ്നേഹവും ഒഴുകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളെ ദിവ്യമായ ദൈവിക രഹസ്യങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ, സ്നേഹത്താൽ നിറയ്ക്കണമേ, കൃപയാൽ നിറയ്ക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ള ഒരു കാര്യമാണ്, എല്ലാവരും ശ്രമിക്കുന്ന അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, അല്ലേ? ജീവിതത്തിലൊന്ന് വിജയിക്കണം. പല രീതിയിലുള്ള രക്ഷപ്പെടലും വിജയമൊക്കെ ഉണ്ട്. ഇനി ഒരു ഭൗതികമായ അർത്ഥത്തിലാണെങ്കിൽ പോലും മക്കൾ പഠിച്ച് പഠിച്ച് നല്ല രീതിയിലെത്തണം, അല്ലെങ്കിൽ ബിസിനസ്സിലൊരു ഉയർച്ച ഉണ്ടാകണം, അല്ലെങ്കിൽ ജീവിതത്തിൽ മനുഷ്യരെങ്ങനെയാണ് വിജയിച്ചതെന്നൊക്കെ എല്ലാവരും ചിന്തിക്കുന്നുണ്ട്. ഒരിക്കൽ അമേരിക്കയിലൊരു കമ്പനി ഒരു പഠനം നടത്തി, എങ്ങനെയാണ് മഹാന്മാർ ജീവിതത്തിൽ വിജയിച്ചത് എന്നുള്ളതായിരുന്നു അവരുടെ പഠനത്തിൻ്റെ വിഷയം. അപ്പോൾ അവർ ചെയ്തത്, അവർ 22,000 മഹാന്മാരുടെ ജീവിതങ്ങൾ അവർ പഠിച്ചു. അവർ ലോകം മുഴുവനുള്ള ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളിങ്ങനെ വിശകലനം ചെയ്തപ്പോൾ അവർക്ക് 22,000 പേരെ കണ്ടെത്താൻ സാധിച്ചു. അപ്പോൾ അത്രയും കാലം 22,000 കോടി ജനങ്ങൾ ഈ ലോകത്ത് ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് 22,000 പേരെയാണ്. അപ്പോൾ ഒരു കോടിയിൽ നിന്ന് ഒരു മഹാത്മാവിനെ, ഒരു ഗ്രേറ്റ് ആയിട്ടുള്ള മനുഷ്യനെ കണ്ടെത്താൻ സാധിച്ചുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ നല്ല മനുഷ്യരുടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മഹത് വ്യക്തികളുടെ എണ്ണം കുറഞ്ഞു പോകുന്നത് എന്നവർ ചിന്തിച്ചു. അപ്പോൾ what constitute the success, എന്താണ് ജീവിത വിജയം കൈവരിക്കാൻ ഒരു വ്യക്തിയെ സഹായിക്കുന്നത് എന്ന് ഇവരുടെ ജീവിതത്തിലൂടെ കടന്നുപോയി ഇവർ പഠനം നടത്തിയപ്പോൾ 4 കാര്യങ്ങളാണ് അവർ കണ്ടെത്തിയത്. ഇവരുടെ ജീവിതത്തിലുണ്ടായ കോമണായുണ്ടായ 4 ക്വാളിറ്റീസ്. അത് ഒന്നാമത്തേത് അംബീഷനാണ്, രണ്ടാമത്തേത് പ്ലാനിങ്, മൂന്നാമത്തേത് എബിലിറ്റി ടു ഹാർഡ് വർക്ക്. എന്നെ ഏറ്റവും വിസ്മയിപ്പിച്ചൊരു കാര്യം, ലോകത്തിൽ നടത്തിയ ഏറ്റവും വലിയൊരു പഠനമാണ്. ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ the encyclopedia of biographies എന്നാണ്.
അത് ഈ 1000 പേജ് ഉള്ള 20 വോളിയങ്ങളാണത്. അത്രയും വലിയ പുസ്തകമാണ്. അപ്പോൾ അതിൽ ഈ 3 ക്വാളിറ്റീസും വായിച്ച് നാലാമത്തെ ക്വാളിറ്റീസായിട്ട് എഴുതിയിരിക്കുന്നത് ദൈവത്തിൻ്റെ സ്വരം ഇവരുടെ ഹൃദയത്തിൽ ഇവർ കേട്ടിരുന്നു എന്നുള്ളതാണ്. The divine voice that sings in our heart. അതാണ് അവർ പറയുന്നത്. പൊതുവെ കണ്ടത് ഒരു ദൈവസ്വരം, ഒരു ദൈവത്തിൻ്റെ ശക്തി ഇവരനുഭവിച്ചിരുന്നു. ദൈവത്തിൻ്റെ വലിയ ശക്തി അവരുടെ ജീവിതത്തിൽ അവർ കണ്ടിരുന്നു. അപ്പോൾ പലപ്പോഴും നമുക്ക് ചിലപ്പോൾ ബുദ്ധി കൂടുമ്പോഴോ നമ്മൾ ഒരുപാട് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വരുമ്പോൾ നമുക്ക് തോന്നും എന്താണ്, വിജയിക്കാൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതിയെന്ന് തോന്നും, ഇങ്ങനെ അധ്വാനിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതിയോ? പോരാ. അധ്വാനം കൊണ്ട് മാത്രം ആരും വിജയിക്കുന്നില്ല, പഠനം കൊണ്ട് മാത്രം ആരും വിജയിക്കുന്നില്ല, സമ്പത്ത് കൊണ്ട് മാത്രം ആരും സമ്പന്നരാകുന്നില്ല. ഇപ്പോൾ നമ്മൾ രാവിലെ ഒരു വാഹനം എടുത്ത് ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങോട്ടാണ് ഓടിക്കേണ്ടതെന്ന് കൃത്യമായ വഴി അറിഞ്ഞില്ലെങ്കിലോ ഒരു 3 കിലോമീറ്റർ ചുറ്റളവിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നടന്നാലും വൈകുന്നേരം ആവും, പക്ഷെ എങ്ങും എത്തില്ല. ജീവിതത്തിൽ പലപ്പോഴും ദൈവമില്ലാത്ത പഠനം, യാത്ര, പരിശ്രമമൊക്കെ എങ്ങനെയാണ്, ഇങ്ങനെ കറങ്ങുകയാണ്. പക്ഷേ ഈ സമയം അത് കൃത്യമായ ഒരു വഴിയിലൂടെ, കൃത്യമായ ഒരു ദിശയിലൂടെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞാലോ? ഈ ഒരു ദിശയുടെ, ഈ ദിശാബോധത്തിൻ്റെ പേരാണ് ദൈവവിശ്വാസം, ദൈവശരണം, ദൈവാശ്രയം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങൾ ജീവിതത്തിൽ ഏത് കാര്യത്തിൽ പരിശ്രമിക്കുമ്പോഴും ഓർക്കണം, ഈ പഠനം നടത്തിയിരിക്കുന്നത് ചുമ്മാ ആൾക്കാരുടെയല്ല, ഈ ലോകത്തെ മഹത് വ്യക്തികളെ കുറിച്ച് നടത്തിയ ഒരു വേൾഡ്ലി ആയിട്ടുള്ള പഠനമാണ്. അതുകൊണ്ട് അവർ പറയുകയാണ്, അവരുടെ ജീവിതത്തിൽ നിന്ന് ഉടലെടുത്ത ഭയങ്കരമായ ഒരു ചിന്തയാണത്. ദൈവത്തിൻ്റെ സ്വരം അവർ കേട്ടിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓർക്കണം. അധ്വാനം കൊണ്ട് പോരാ, അധ്വാനിച്ചാൽ മാത്രം പോരാ, പഠിച്ചാൽ മാത്രം പോരാ, പരിശ്രമിച്ചാൽ മാത്രം പോരാ, ദൈവത്തോടൊപ്പം നമ്മളിത് ചെയ്യണം. ദൈവത്തെ നമ്മൾ ഓർത്തുകൊണ്ട് ചെയ്യണം. നെപ്പോളിയൻ ബോണപ്പാർട്ട് ഫ്രഞ്ച് ചക്രവർത്തിയായിരുന്നു. ഈ നെപ്പോളിയൻ ബോണപ്പാർട്ട് 62 യുദ്ധങ്ങൾ ചെയ്തതിൽ 60 യുദ്ധവും ജയിച്ച വ്യക്തിയാണ്. 2 യുദ്ധങ്ങൾ പരാജയപ്പെട്ടു. അദ്ദേഹം ഒരു ദ്വീപിലേക്ക് നാട് കടത്തപ്പെട്ടു. നാട് കടത്തപ്പെട്ട സമയത്ത് ഇദ്ദേഹത്തോട് പത്രപ്രവർത്തകർ ചോദിച്ചു, അതായത് ഭാവിയിലുള്ള യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സന്ദേശം തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: കഴിവുണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, ദൈവം നമുക്ക് അവസരമൊരുക്കിയാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കൂ. നമുക്ക് കഴിവുണ്ട്, പല കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, പക്ഷെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടണം. എനിക്കിതുമായി ബന്ധപ്പെട്ട് പറയാൻ തോന്നുന്നൊരു കാര്യം സക്കേവൂസിൻ്റെ ജീവിതമാണ്. സക്കേവൂസ് അല്ലേ, ചുങ്കക്കാരിൽ പ്രധാനനും ധനികനുമായിരുന്നു. അപ്പോൾ ഈ സക്കേവൂസിന് കർത്താവിനെ കാണാനായിട്ടുള്ളൊരാഗ്രഹം ഉണ്ടാകുന്നു. ഇതൊക്കെ നമ്മുടെ ഒക്കെ ജീവിതത്തിലുണ്ട്. ഒരുപാട് എനിക്ക് തോന്നുന്നു, എൻ്റെ ജീവിതത്തിൽ ഞാൻ കുറേ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒരുപാട് ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള ഒരുപാട് മനുഷ്യരുമായിട്ട് അടുത്ത് ഇടപഴകാനുള്ള അവസരം കിട്ടിയപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായത്, നമ്മൾ ഓർക്കുന്നത് പോലെ സമ്പത്ത് അല്ലെങ്കിൽ പ്രശസ്തി അല്ലെങ്കിൽ ജീവിത സൗകര്യങ്ങൾ കൂടുന്നത് കൊണ്ട് ആരും സന്തോഷം അനുഭവിക്കുന്നില്ല. വലിയ സമ്പന്നരെ, ചിന്തിക്കാൻ പറ്റാത്തതുപോലെയുള്ള പ്രശസ്തരെ, കഴിവുകളുള്ളവരെയൊക്കെ പല സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടുമ്പോഴൊക്കെ ഇവർ നമ്മളോട് പലപ്പോഴും പറയും, പ്രാർത്ഥിക്കണം, സന്തോഷമില്ല, സമാധാനമില്ല എന്നൊരു പരാതിയാണ് കോമണായിട്ട് ഇവരിൽ പലരിലും കാണുന്നത്. എന്നാൽ ഈ സന്തോഷവും സമാധാനവും ഉണ്ടെന്ന് പറയുന്നവരിൽ വളരെ കോമണായിട്ട് കാണുന്നൊരു കാര്യം എന്താണെന്നറിയോ? ഇവരൊക്കെ ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണ് എന്നുള്ളതാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ നല്ല കുടുംബങ്ങളെ നമ്മൾ പഠിക്കും, മനസ്സിലാവും. സമാധാനമുള്ള കുടുംബങ്ങളെ, സന്തോഷമുള്ള കുടുംബങ്ങളെ, ജീവിതത്തിൽ ശരിക്കും വിജയം അനുഭവിക്കുന്നവരെ കാണുമ്പോൾ അവരിൽ നമുക്ക് കാണാൻ പറ്റും അവർ ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണ്. സക്കേവൂസ് കർത്താവിനെ കാണാൻ ആഗ്രഹിച്ചു, ആ ആഗ്രഹത്തിനൊത്ത് പ്രവർത്തിച്ചു. നമ്മുടെ ഉള്ളിൽ ഒരു ഡിവൈൻ ജീൻ കിടപ്പുണ്ട്. നമ്മളെ മെനഞ്ഞവൻ, അവൻ്റെ സ്വഭാവവും നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ട്. അവനെ എപ്പോഴും കാണാൻ, ഒരു കുഞ്ഞിന് സ്വന്തം അപ്പനെ കാണാനുള്ള ആഗ്രഹം പോലെ, എൻ്റെ അപ്പൻ ആരാന്ന് അറിയാനുള്ള ആഗ്രഹം പോലെ, എൻ്റെ അപ്പൻ കടന്നുപോയ വഴികളെക്കുറിച്ച് എൻ്റെ അപ്പനെ കൂടുതൽ സ്നേഹിക്കാനുള്ളൊരു ആഗ്രഹം പോലെ, അപ്പൻ്റെ ആഗ്രഹത്തിനൊത്ത് ജീവിക്കാനുള്ള പരിശ്രമം പോലെ ദൈവം നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ ഒരു ആഗ്രഹം നിക്ഷേപിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ജീനിൽ തന്നെ ഇത് കിടപ്പുണ്ട്. കാൾ റാനർ എന്നു പേരുള്ള ജർമ്മൻ ദൈവശാസ്ത്രജ്ഞൻ ഒരിക്കൽ ഐസ്ക്രീമിന് വേണ്ടി കൈനീട്ടി നിൽക്കുന്ന കുട്ടിയെ കണ്ടപ്പോൾ പറഞ്ഞു, പാവം കുട്ടി, ഈ കുട്ടിയുടെ വിശപ്പ് ഇതൊരു ഐസ്ക്രീമിന് വേണ്ടിയിട്ടുള്ളതല്ല, ഇത് ദൈവത്തിന് വേണ്ടിയിട്ടുള്ള വിശപ്പാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, മനുഷ്യരുടെ എല്ലാ ആഗ്രഹങ്ങളുടെയും വിശപ്പിൻ്റെയും പുറകിൽ ഈ ദൈവത്തിന് വേണ്ടിയുള്ള വിശപ്പുണ്ട്. തത്വചിന്തകർ പലരും പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യമാണ്, നമ്മുടെ ഉള്ളിൽ ഒരു വലിയ ശൂന്യതയുണ്ട്. ആ ശൂന്യതയുടെ വലുപ്പം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അത്രയും വലുപ്പമാണ്. അപ്പോൾ എന്താണ് നമുക്ക് അതായത് ഒരു വലിയ, അല്ലേ, ഒരു വലിയ സാധനം ഇരിക്കാനുള്ളൊരു ഗ്യാപ്പുള്ളൊരു മുറിയിലേക്ക് ഒരു ചെറിയ സാധനം എടുത്ത് വെച്ചാൽ ബാക്കിയെല്ലാം ശൂന്യം, വീണ്ടും ശൂന്യമാണ്.
എന്തോരം ഈ ലോകത്തിലെ മുഴുവൻ വസ്തുക്കൾ കൊണ്ട് നിറച്ചാലും അത് ദൈവത്തിൻ്റെ അത്രയും ആകില്ല. അതുകൊണ്ടാണ് ലോകത്തിലുള്ള കിട്ടാവുന്നതൊക്കെ കിട്ടിയിട്ടും പലരുടെ ഹൃദയത്തിൽ ഇപ്പോഴും ശൂന്യത. കിട്ടാവുന്ന മുഴുവൻ സമ്പത്തും കിട്ടി, എന്നിട്ട് ശൂന്യത. അനുഭവിക്കാവുന്ന മുഴുവൻ സന്തോഷം അനുഭവിച്ചു, എന്നിട്ടും ശൂന്യത. കാരണം എന്താണ്? ഈ ശൂന്യതയ്ക്ക് ദൈവത്തിൻ്റെ അത്രയും വലിപ്പമുണ്ട് എന്ന് പറഞ്ഞാൽ അഗസ്തീനോസ് പറഞ്ഞതുപോലെ ദൈവത്തിൽ എത്തിച്ചേരാത്തിടത്തോളം കാലം, നിന്നിൽ വിലയം പ്രാപിക്കാത്തിടത്തോളം കാലം ഞാൻ അസ്വസ്ഥനായിരുന്നു. അപ്പോൾ ഈ ഒരു ആഗ്രഹം സക്കേവൂസിനുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ കുട്ടികളോട്, നമ്മുടെ യുവജനങ്ങളോട് പറയണം, നമ്മളും ചിന്തിക്കണം. എന്താണ് ജീവിത വിജയത്തിന് ഇവർ പറഞ്ഞ ആഗ്രഹം വളരെ പ്രധാനപ്പെട്ടതാണ്. സ്നേഹത്തോടെയുള്ള ആഗ്രഹം. അത് ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ വിജയിച്ചവരും ക്രിസ്തുവിൻ്റെ ദൃഷ്ടിയിൽ വിജയിച്ചവരും ഇവരൊക്കെ ദൈവത്തിൻ്റെ കീഴിൽ വരുന്നവരാണ്, ദൈവകൃപയ്ക്ക് കീഴിൽ നിൽക്കുന്നവരാണ്. ഇവരാരെക്കുറിച്ച് പഠിച്ചാലും നമുക്ക് മനസ്സിലാവും ഇവരെല്ലാം ദൈവത്തിൽ ആശ്രയിച്ചിരുന്നു. തീവ്രമായ ഒരാഗ്രഹം, ഒരു പരിശ്രമം ഇവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. പലപ്പോഴും ഇപ്പോൾ ലോകത്തിൻ്റെ പഠനം മറ്റു കാര്യങ്ങളിൽ പലരും പരാജയപ്പെടുന്നു. ദൈവിക കാര്യങ്ങളിൽ ഇപ്പോൾ ചിലർക്ക് ആത്മീയ ജീവിതം ആരംഭിച്ചു, ഇടയ്ക്ക് വെച്ച് പരാജയപ്പെടുന്നു. ഇതിൻ്റെ കാരണം എന്താണെന്നറിയോ? പലരും തുടങ്ങുന്നുണ്ട് നന്നായിട്ട്, പക്ഷെ നന്നായിട്ട് അവസാനിപ്പിക്കുന്നില്ല. ഒത്തിരി പേര് പാട്ട് പാടാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നു, പോയി ചേരുന്നു, മ്യൂസിക് പഠിക്കാൻ ചേർന്നു, ഇടയ്ക്ക് വെച്ച് നിർത്തുന്നു. കുറേ പേര് ഡാൻസ് പഠിക്കാനായിട്ട് ചേരുന്നു, ഇടയ്ക്ക് വെച്ച് നിർത്തിക്കളയുന്നു. മറ്റു ചില കോഴ്സുകൾക്ക് ചേരുന്നു, നിർത്തിക്കളയുന്നു. ഈ സക്കേവൂസിൻ്റെ ജീവിതം ആത്മീയ വളർച്ചയ്ക്കും ജീവിത വിജയത്തിനൊരു പാഠമാക്കാവുന്നതാണ്. സക്കേവൂസ് കർത്താവിനെ കാണാൻ ആഗ്രഹിച്ചു. പല തടസ്സങ്ങളും അവനുണ്ടായി, അല്ലേ? ഈ തടസ്സങ്ങളെ അതിജീവിച്ചു. അവൻ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ജനക്കൂട്ടം, ഇവന് പൊക്കം കുറവ്, ഈശോയെ കാണാൻ പറ്റുന്നില്ല. അവൻ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകാമായിരുന്നു, പോയില്ല. ചില ആളുകളിങ്ങനെയാണ്, ആത്മീയ ജീവിതം ആരംഭിച്ച് കഴിയുമ്പോൾ ഒരു ചെറിയ തടസ്സം വരുമ്പോഴേക്കും പുറകോട്ട് പോകും. ചില കുട്ടികൾ, യുവാക്കളാണ്, പഠനം, അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട ഒരു പ്രതിസന്ധി വരുമ്പോൾ അവർ അത് ഉപേക്ഷിക്കും. ഒരു ചെറിയ ബുദ്ധിമുട്ട് വരുന്നു, സങ്കടം വരുന്നു, പുറകോട്ട് പോകുന്നു. അപ്പോൾ എന്താണ്? തീവ്രമായ ആഗ്രഹവും അതിനോടൊപ്പം സ്നേഹവുമില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. സ്നേഹവും തീവ്രമായ ആഗ്രഹവും നമുക്ക് വേണം. സക്കേവൂസ് എന്നിട്ട് എന്ത് ചെയ്തു? വീണ്ടും മുന്നോട്ട് പോയി സിക്കമൂർ മരത്തിൽ കയറിയിരുന്നു. ചില ആളുകളുണ്ട്, ഈ സിക്കമൂർ മരത്തിൻ്റെ അടുത്തെത്തുമ്പോഴേക്കും മടുക്കും, ഓ ഇതിൻ്റെ മുകളിൽ കയറണം, എന്തൊരു കഷ്ടമാണ്, ഇനി വേണ്ട. ആത്മീയ ജീവിതം അങ്ങനെയാണ്.
അതുപോലെ തന്നെ നമുക്ക് പഠനവും മറ്റ് പരിശ്രമങ്ങളുമായി ബന്ധപ്പെട്ട് പല കുട്ടികൾ, യുവാക്കളൊക്കെ ഇങ്ങനെയാണ്, ചില സ്ഥലത്ത് വെച്ച് നിർത്തിക്കളയും. ഹാർഡ് വർക്ക് ചെയ്യാനുള്ള താല്പര്യമില്ല, തീവ്രമായ ആഗ്രഹം വേണം. എബ്രഹാം ലിങ്കൺ കുട്ടിയായിരുന്നപ്പോൾ അടിമ കച്ചവടം നടത്തുന്നത് കണ്ടു. അടിമകളെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നത് കണ്ടപ്പോൾ അബ്രഹാം ലിങ്കൺ മനസ്സിൽ പറഞ്ഞു, എന്നെങ്കിലും എനിക്ക് അധികാരം കിട്ടിയാൽ, എനിക്കൊരു സ്ഥാനം കിട്ടിയാൽ ഈ അടിമ കച്ചവടം ഞാൻ നിർത്തും. കുഞ്ഞു പറഞ്ഞതാണ്. 44 വർഷങ്ങൾക്ക് ശേഷം നമുക്കറിയാം ഈ എബ്രഹാം ലിങ്കൺ അടിമ കച്ചവടം നിർത്തി. അവന് അധികാരം കിട്ടി. ആ കുഞ്ഞുനാളിൽ കിടന്ന ഒരാഗ്രഹമാണ്, അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ്. അപ്പോൾ എന്താണ്, ഈ ലോകത്തിലെ മഹാത്മാക്കളുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കുന്നത് പോലെ തന്നെ ആത്മീയ ജീവിതത്തിലും ഈ ആഗ്രഹവും അതോടൊപ്പം പ്ലാനിങ്ങും അതോടൊപ്പം ഹാർഡ് വർക്ക് ചെയ്യാനുള്ള തീക്ഷ്ണമായ താല്പര്യവും നമുക്കുണ്ടാകണം. അപ്പോൾ ഈ സിക്കമൂർ മരത്തിൽ കയറി സക്കേവൂസ് ഇരുന്നു. കർത്താവ് താഴെ വന്നു. വേണമെങ്കിൽ കർത്താവ് അവനെ കൈകൊട്ടി വിളിച്ചപ്പോൾ അവന് പറയാമായിരുന്നു, ഞാൻ വരുന്നില്ല. ചിലരങ്ങനെയാണ്. അവരുടെ ആ ജീവിതത്തിൽ കർത്താവ് ദൈവം ഒരുപാട് അവസരം കൊടുക്കും. നീ വരൂ, താഴേക്ക് വാ, ഞാൻ നിൻ്റെ കൂടെ നടക്കാം, ഞാൻ നിൻ്റെ വീട്ടിലേക്ക്, നോ നോ, എനിക്ക് ഇവിടെ നിന്ന് കണ്ടാൽ മതി. ചില വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെടണം എന്നില്ല. അവരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ അവിടെ മടി പിടിച്ചിരിക്കുകയാണ്. പല പരിശ്രമങ്ങൾ ഉപേക്ഷിച്ച് ദൈവം അവസരങ്ങൾ ഒരുക്കി വിളിച്ചിട്ട് അത് സ്വീകരിക്കാതിരിക്കുകയാണ്. എന്നാൽ സക്കേവൂസിനെ പോലെ നമ്മൾ താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ കർത്താവ് നമ്മളെ കെട്ടിപ്പിടിക്കും. കർത്താവ് നമ്മുടെ കൂടെ നടക്കും, നമ്മുടെ വീട്ടിൽ വരും, നമ്മോടൊപ്പം ഭക്ഷണം കഴിക്കും. അങ്ങനെ ദൈവം എല്ലാ വ്യക്തികളെയും സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് വേണ്ടത് കഠിനമായ ആഗ്രഹവും കഠിനമായ പരിശ്രമവും അതിനോടൊപ്പമുള്ള മുന്നോട്ടുള്ള ഓരോ ചലനവുമാണ്. ടെൻസിങ് നമുക്കറിയാം, എവറസ്റ്റ് കീഴടങ്ങിയ ടെൻസിങ് ഹിലാരിയോടൊപ്പം 1983 ടെൻസിങ് എവറസ്റ്റ് കയറി. നമുക്കറിയാം, ടെൻസിങ് ഒരു കുട്ടിയായിരുന്നപ്പോൾ ടെൻസിങ്ങിൻ്റെ അപ്പൂപ്പൻ്റെ ഒപ്പം ഇങ്ങനെ നിന്നപ്പോൾ ടെൻസിങ് ചോദിച്ചു, ആ കാണുന്ന കൊടുമുടിയുടെ പേരെന്താണെന്ന് ചോദിച്ചു. അന്ന് എവറസ്റ്റിൻ്റെ പേര് ഷേമ ലൂമ എന്നായിരുന്നു. അപ്പോൾ ഈ അപ്പൂപ്പൻ പറഞ്ഞു, അത് ഷേമ ലൂമ എന്ന് പറഞ്ഞാൽ മേഘങ്ങളെ ചുംബിക്കുന്നവനെന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് ഈ അപ്പൂപ്പൻ പറഞ്ഞു, ഈ ലോക ചരിത്രത്തിൽ ഇതുവരെയും ആരും ഇതിൻ്റെ മുകളിൽ കയറിയിട്ടില്ല, ഇനിയോട്ട് കയറാനും പോകുന്നില്ല. ടെൻസിങ് പറഞ്ഞു, ഞാൻ എന്താണേലും ഇത് കയറിയിരിക്കും. Shema Luma, one day I will be on your top. ഒരു ദിവസം ഞാൻ നിൻ്റെ മുകളിൽ കയറും. അപ്പൂപ്പൻ ചിരിച്ചു, നിനക്ക് വട്ടാണ്, നീ പോയി മരിക്കാൻ പോകണം, അവിടെ പോയി ഒരാൾ ഇതുവരെ കയറിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ടെൻസിങ് ഈ കൊടുമുടിയെ നോക്കിയിട്ട് ഇങ്ങനെ പറയുമായിരുന്നു. 1983 ഈ ടെൻസിങ് ഇതിൻ്റെ മുകളിൽ കയറി ഹിലാരിയോടൊപ്പം. 82 300 മീറ്റർ താഴെ വരെ എത്തിയപ്പോൾ വലിയ മഞ്ഞ് വീഴ്ചയുണ്ടായി. അവരോട് തിരിച്ചു പോരാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ അവിടെ നിന്നിട്ട് ടെൻസിങ് എവറസ്റ്റിനെ നോക്കിയിട്ട് പറഞ്ഞു, Everest, you cannot grow but I am growing. നിനക്ക് വളരാൻ പറ്റില്ല എവറസ്റ്റ്, നിനക്ക് വളരാൻ പറ്റില്ല, പക്ഷെ ഞാൻ വളരുകയാണ്. 1983 ടെൻസിങ് ഇതിൻ്റെ മുകളിൽ കയറുകയാണ്. അപ്പോൾ ഞാനീ പറഞ്ഞത് ഈ തീവ്രമായ ആഗ്രഹം നമുക്കറിയാം. ആത്മീയ ജീവിതത്തിലും നമ്മൾ ഓർക്കണം, ഈ ലോകത്ത് വിശുദ്ധാത്മാക്കൾ ഇങ്ങനെ ഒരുപാട് സ്വർഗീയ സ്വപ്നങ്ങൾ കണ്ടവരാണ്, ഒരുപാട് അനുഗ്രഹങ്ങളുടെ വഴിയിലൂടെ നടന്നവരാണ്. അവർ ദൈവത്തോടൊപ്പം അവർ പരിശ്രമിച്ചതെല്ലാം ദൈവം അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ സക്കേവൂസ് ഈ മരത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന് കൂടെ ഈശോയുടെ കൂടെ നടന്നതുപോലെ നമുക്ക് ദൈവം ഒരുക്കുന്ന അവസരങ്ങൾ നമ്മൾ കളയരുത്. അതുപോലെ നമ്മൾ ഓർക്കണം, ഈ സക്കേവൂസ് എത്ര പരിശ്രമിച്ചാലും ഈശോ ആ വഴിയെ വന്നതുകൊണ്ടാണ്, അവനെ വിളിച്ചിറക്കിയത് കൊണ്ടാണ് ഇവന് രക്ഷയുടെ അനുഭവം ഉണ്ടായത്. അതുകൊണ്ട് ഇനി നമ്മൾ ഒറ്റയ്ക്ക് എന്തോരം പരിശ്രമിച്ചാലും ദൈവം അവസരമൊരുക്കിയില്ലെങ്കിൽ ഒന്നും നമുക്ക് നേടാൻ പറ്റില്ല. അതുകൊണ്ട് ഈ മരത്തിൻ്റെ മുകളിൽ കയറി ഇരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ഈ ഒരു ചിന്തയുണ്ടാകണം, ദൈവം അവസരമൊരുക്കിയാലേ എനിക്ക് വളരാൻ പറ്റൂ, ദൈവം അനുഗ്രഹിച്ചാലേ എനിക്ക് വിജയം വരിക്കാൻ പറ്റൂ. അതോടൊപ്പം എൻ്റെ പരിശ്രമവും ആവശ്യമാണ്. സക്കേവൂസിൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന മനോഹരമായൊരു കാര്യമുണ്ട്. ഈ ആത്മീയ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഞാൻ തുടക്കത്തിലെ പറഞ്ഞതുപോലെ സക്കേവൂസ് കർത്താവിനെ കാണാൻ ആഗ്രഹിച്ചു, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി, ജനക്കൂട്ടം കണ്ടു, തിരിച്ചു പോയില്ല, അതിനെ മറികടന്നു, സിക്കമൂർ മരത്തിൽ കയറി. ഈശോ അതിലൂടെയാണ് വരാനിരുന്നത്. അതിനൊരു ആത്മീയ ഒരു വീക്ഷണം കൊടുക്കാം. ഈശോ കടന്നു പോകാൻ ഇരുന്ന വഴിയിലെ മരത്തിലാണ് അവൻ കയറിയത്. ഏതെങ്കിലും ഒരു മരത്തിൽ കയറിയിരുന്നെങ്കിൽ അവൻ ഈശോയെ കാണാൻ പറ്റില്ലായിരുന്നു. ഈശോ കടന്നു പോകാനിടയുള്ള വഴിയിലെ മരത്തിൽ അവൻ കയറി, അല്ലേ? എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടപ്പെട്ട ഒരു വഴിയിൽ നിന്നാൽ പറ്റില്ല. ഈശോ, ദൈവം കടന്നു പോകുന്ന വഴികളുണ്ട്. തീർച്ചയായിട്ടും നന്മയുടെ, സത്യത്തിൻ്റെ, നീതിയുടെ, വിശുദ്ധിയുടെ ഒക്കെ വഴിയായിരിക്കും, അല്ലേ? ഒരു അനീതിയുടെ, അക്രമത്തിൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് കർത്താവിനെ കാണാൻ പറ്റില്ല. അവിടെ നിന്ന് വഴി മാറണം. നമ്മൾ ചെയ്യേണ്ടത് അതാണ്. ഇപ്പോൾ ഒരാൾ മരത്തെ കെട്ടിപ്പിടിച്ചിട്ട് മരമേ വിട്ടുപോകൂ, മരമേ വിട്ടുപോകൂ എന്ന് പറഞ്ഞാൽ മരം വിട്ടുപോകില്ല, നമ്മളാണ് വിട്ടുപോരേണ്ടത്. ദൈവത്തിൻ്റെ കരുണ നമ്മൾ അനുഭവിക്കാൻ നമ്മൾ അനുദപിക്കേണ്ടതാണ്. ദൈവം കാരുണ്യവാനാണ്, ദൈവം എന്നെ കരുണയോടെ നോക്കും, ഒക്കെ ശരിയാണ്. പക്ഷേ നമുക്ക് അനുതാപം വേണം. അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച്. അപ്പോൾ എന്താണ് നമ്മുടെ ഒക്കെ ഹൃദയത്തിൽ ജീവിതത്തിൽ ഈ സംഭവം ഉണ്ടാകണം. നമ്മളെ ജീവിതത്തിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം കടന്നു പോകാനിടയുള്ള വഴിയിലേക്ക് മാറി നിൽക്കണം. അപ്പോൾ ഈശോ അതിലെ വരുന്നു, അവനെ വിളിക്കുന്നു, കണ്ടുമുട്ടുന്നു. ഇതൊക്കെ ആത്മീയതയുടെ ഓരോ ഘട്ടമാണ്. ഒരു സ്ഥലത്ത് നമ്മൾ നിന്ന് പോകാൻ പാടില്ല. എന്നിട്ട് അവരൊരുമിച്ച് വർത്താനം പറഞ്ഞ് നടക്കുകയാണ് വീട്ടിലേക്ക്. വീട്ടിൽ കയറുന്നു, വിഭവങ്ങൾ ഒരുക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ സക്കേവൂസിന് മനസ്സിലായി, ഇത്രയും നേരമായിട്ടും ഈശോയുടെ മുഖത്ത് ഒരു ചിരി വരുന്നില്ല, ഈശോയുടെ മുഖത്ത് ഒരു ചിരി വരുന്നില്ല, സന്തോഷം ശരിക്കും കാണുന്നില്ല, എന്തോ ഒരു കാര്യമുണ്ട്. അവൻ അല്പസമയം ചിലപ്പോൾ വീട്ടിൽ മുറി പോയി ഇങ്ങനെ ഇരുന്നിട്ടുണ്ടാവും. അവനിങ്ങനെ ചിന്തിച്ചു, എന്തായിരിക്കും, ഞാൻ ഈ കൊടുത്തതൊന്നും ശരിയായില്ലേ, ഞാൻ എന്തോ ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അവന് ഒരു ഉൾവിളി കിട്ടി. സ്നേഹമെന്ന് പറയുന്നത് പുറമേ കാണിക്കുന്ന കുറേ കാര്യങ്ങളല്ല, അത് ഹൃദയത്തിൻ്റെ ഒരു തലമാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയമുള്ളവരെ, മനുഷ്യർക്ക് നമ്മൾ പുറമേ ചെയ്യുന്ന കാര്യങ്ങളാണ് പിടികിട്ടുന്നത്. ദൈവത്തിനോ പുറമേ ഉള്ള ദൈവം അധികം ശ്രദ്ധിക്കുന്നില്ല, അകമേ ഉള്ളതാണ് ദൈവം കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ദൈവം നമുക്ക് അറിഞ്ഞുകൊണ്ടാണ് മറ്റുള്ളവൻ്റെ ഹൃദയം അറിയാനുള്ള കഴിവ് തരാതിരുന്നത്. നമ്മളൊക്കെ ചത്തുപോയേനെ. നമ്മുടെ കൂടെയുള്ളവർ നമ്മളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ താങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് ദൈവം അത് അടച്ചു വച്ചിരിക്കുന്നത്. പക്ഷെ ദൈവത്തിന് നമ്മുടെ ഹൃദയം അറിയാം. ഇപ്പം ഞാനിപ്പോൾ ഈശോയെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോഴും ഈശോയ്ക്ക് എൻ്റെ ഹൃദയം അറിയാം. എൻ്റെ ഹൃദയം എങ്ങനെയാണെന്നും എനിക്ക് എന്തോ ഒരു ഈശോയുടെ സ്നേഹമുണ്ടെന്നും ഈശോയ്ക്ക് അറിയാം. ഞാൻ ചിലപ്പോൾ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ പറയുമ്പോൾ കേൾക്കുന്നവർ വിചാരിക്കണ ഒരു എന്താണ്, ഈ അച്ഛൻ നല്ലൊരു അച്ഛനാണ് എന്നാണ് പുറമേ കിട്ടുന്നൊരു ഇതല്ലേ. പക്ഷേ കർത്താവ് ഹൃദയത്തിലേക്ക് നോക്കിയിട്ട് പറയും, അച്ഛൻ നല്ല അച്ഛനാണോ, അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നമ്മൾ ഓരോരുത്തരെയും കുറിച്ച് അങ്ങനെയാണ്. നമ്മൾ പുറമേ ചെയ്യുന്ന കാര്യങ്ങളേക്കാൾ അകമേയുള്ള മനോഭാവം, സ്നേഹം. അപ്പോൾ സക്കേവൂസിന് മനസ്സിലായി, ഞാൻ എൻ്റെ സ്വത്തിൻ്റെ പകുതി ദരിദ്രർക്ക് കൊടുക്കണം, ഞാൻ പലരെയും വഞ്ചിച്ചിട്ടുണ്ട്, നാലിരട്ടി തിരിച്ചു കൊടുക്കണം. ആ തീരുമാനമെടുത്തപ്പോൾ അപ്പോഴാണ് ഈശോ ശരിക്കും ചിരിച്ചത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ വിജയമെന്ന് പറയുന്നത് നമ്മളായി നഷ്ടപ്പെടുത്തിക്കളഞ്ഞ പുഞ്ചിരി ദൈവത്തിന് തിരിച്ചു കൊടുക്കലാണ്. എൻ്റെ ജന്മത്തെ ഓർത്ത് ദൈവം ഇങ്ങനെ അഭിമാനത്തോടെ സന്തോഷത്തോടെ ചിരിക്കുന്നു. ആ ചിരി തിരിച്ചു കൊണ്ടുവരണം. അതിന് നമ്മളിപ്പോൾ പുറമേ ചെയ്യുന്ന പല കാര്യങ്ങളും പോരെന്നുള്ളതാണ് സത്യം.
നമ്മൾ യഥാർത്ഥ ജീവിത വിജയമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ച്, അവനെ കാണാൻ ആഗ്രഹിച്ച്, അവൻ എന്നെക്കൊണ്ട് ചെയ്യിക്കുന്നതെല്ലാം ചെയ്ത് അവനെ എന്നെ ഓർത്ത അഭിമാനം. ജോബിനെക്കുറിച്ച് സാത്താനോട് ദൈവം പറഞ്ഞതുപോലെ, നീ ഭൂമിയിൽ ചെന്നപ്പോൾ ജോബിനെ പോലെ നിഷ്കളങ്കനും സത്യസന്ധനും നീതിമാനുമായ അതുപോലൊരു വ്യക്തി നീ കണ്ടുവോ എന്ന് ചോദിക്കുന്നു. നമ്മളെക്കുറിച്ച് ദൈവം എന്തായിരിക്കും പറയുക? നമ്മൾ ആലോചിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ളൊരു വിജയം നമ്മുടെ മക്കൾക്കും നമ്മുടെ സഹോദരങ്ങൾക്കൊക്കെ ലഭിക്കാൻ വേണ്ടി നമ്മൾ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, ഞാൻ ഒന്നുകൂടി എല്ലാം പറഞ്ഞ് ക്രോഡീകരിക്കുകയാണ്. ജീവിത വിജയം വരിച്ച മഹാത്മാക്കളെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങിയത്, അല്ലേ? Ambition, planning, ability to hard work. നാലാമത്തേത് ദൈവം അവരുടെ ഹൃദയത്തിൽ പാടുന്നു, സംസാരിക്കുന്നത് അവർ കേട്ടിരുന്നു. മഹാത്മാക്കൾ ദൈവസ്വരം കേട്ട് നടന്നവരാണ്. ദൈവത്തിൻ്റെ ശക്തി അറിഞ്ഞനുഭവിച്ച് മുന്നോട്ട് പോയവരാണ്. 22,000 മഹാത്മാക്കളുടെ ജീവിതത്തിലെ ഒരു കോമൺ ഫാക്ടറാണ് ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ സ്വരം. അതുകൊണ്ട് നമുക്ക് ബുദ്ധി കൊണ്ടൊന്നും ഇതൊന്നും മാറ്റിവെച്ചാൽ നടക്കില്ല. ഇത് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ദൈവം ഇടപെടണം, ദൈവത്തിൽ ആശ്രയിക്കണം. അല്ലാതെ എനിക്ക് ഒന്നും നടക്കില്ലെന്നുള്ള ഒരു ബോധ്യം ഉണ്ടാകട്ടെ. ദൈവത്തിൽ ആശ്രയിക്കട്ടെ. അങ്ങനെ ദൈവം നമ്മളെ നോക്കി പുഞ്ചിരിക്കുമ്പോഴാണ് ശരിക്കും നമ്മൾ ജീവിതത്തിൽ വിജയിക്കുന്നത്. ഈ വിജയം അനുഭവിക്കാനും ആഘോഷിക്കാനുമുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.